അപ്പോൾ നമുക്കിന്ന് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഗോതമ്പ് പൊടിയും അവിടെ കുറച്ച് പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും വെച്ച് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. എൻ്റെ പ്ലാനിങ് അനുസരിച്ച് നമുക്ക് ഗോതമ്പ് മാവ് വേണം. ആദ്യം നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. പക്ഷേ ഇത്രയേ ഉള്ളൂ മാവ് തോന്നുന്നു. ബാക്കി എവിടെയാണ് ഞാൻ തിരയട്ടെ. ഗോതമ്പ് പൊടി കാണാനില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് പ്ലാൻ ഒന്ന് ക്യാൻസൽ ചെയ്യേണ്ടി വരും. ആദ്യം നമ്മൾ ചോക്കിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? പൊടി കിട്ടി guys. നമുക്ക് പൊടി കിട്ടി. നമുക്ക് ഇത് വെച്ചിട്ട് മറ്റേ ദോശമാവ് ഉണ്ടാക്കാം, ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലിടുന്ന ഫില്ലിങ്സ് ഉണ്ടാക്കാം. കുറച്ചിട്ടാൽ മതി, ചിലപ്പോൾ ആരും കഴിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ അതെല്ലാം കഴിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കുറച്ച് പൊടി മതി, മതിയോ? കുറച്ച് ഉപ്പിടാം, കുറച്ച് പഞ്ചസാര ഇടാം. എന്നിട്ട് നമുക്കിത് മാവാക്കി എടുക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മിക്സും കൂടി സെറ്റാക്കാം. എനിക്ക് വേണ്ടി ഞാൻ മറ്റേ നേന്ത്രപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഏലക്കായ ഇല്ല, അതുപോലെ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിൽ പഞ്ചസാര ഇട്ടു, പിന്നെ കുറച്ച് അവിലും ഇട്ടു. ഇനി അവസാനം നമ്മളിത് ഇറക്കാറാകുമ്പോൾ കുറച്ച് തേങ്ങയും കൂടി ഇടാം. ഇതിങ്ങനെയായി നമ്മൾ തേങ്ങയും കൂടി ഇട്ടു. ഇനി നമുക്ക് ഫില്ല് ചെയ്തിട്ട് കാണാം. ഗൈസ്, പരത്തുമ്പോൾ ദോശ ഒക്കെ വരുന്നുണ്ട്, പക്ഷെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ, എന്താ പറ്റിയെന്ന് അറിയില്ല. സംഭവം ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി. ഇതിൻ്റെ കേസിൽ മാവിൻ്റെ കേസാണെന്ന് തോന്നുന്നു. എന്നാലും സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ മിക്സ് എടുത്ത് കഴിക്കുമ്പോൾ. ഇതിൻ്റെ അകത്ത് മടക്കി വെക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. ടേസ്റ്റുണ്ട്, ഞാൻ കഴിച്ചു നോക്കി. എനിക്ക് ഇങ്ങനെ നോക്കുന്നത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ എങ്ങനെ കഴിച്ചാലും എങ്ങനെ വെച്ചാലും ഞാൻ കഴിക്കും. ഒക്കെ ഓടില്ല, അമ്മ കിടക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ സാധനം ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ഷേപ്പ് കിട്ടിയില്ല എന്നേ ഉള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ ഉണ്ട്.